വിവാഹസമയത്ത് വരൻ എത്താത്തതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുടെ സമൂഹ വിവാഹ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ സഹോദരനെ യുവതി വിവാഹം ചെയ്ത സംഭവത്തിൽ അന്വേഷണം തുടരുന്നു. ഉത്തർപ്രദേശിലെ ലഖിംപൂരിൽ നടന്ന സമൂഹ വിവാഹത്തിലാണ് തട്ടിപ്പരങ്ങേറിയത്. മുഖ്യമന്ത്രിയുടെ പദ്ധതിയിലൂടെ ലഭിക്കുന്ന ധനസഹായം കൈക്കലാക്കുന്നതിനായി ഇത്തരത്തിലുള്ള വ്യാജ വിവാഹങ്ങൾ സംസ്ഥാനത്ത് പതിവായതോടെയാണ് അന്വേഷണം. മാർച്ച് അഞ്ചിന് ഉത്തർപ്രദേശിലെ ലഖിംപൂരിൽ നടന്ന സമൂഹ വിവാഹത്തിലാണ് തട്ടിപ്പ് അരങ്ങേറിയത്. വരൻ എത്താത്തതിനെ തുടർന്ന് വിവാഹം മുടങ്ങുമെന്ന സാഹചര്യം വന്നതോടെ മുഖ്യമന്ത്രിയുടെ സമൂഹ വിവാഹ പദ്ധതിയുടെ ആനുകൂല്യം നേടാനായി യുവതി സഹോദരനെ വിവാഹം ചെയ്യുകയായിരുന്നു. വരൻ രമേശ് യാദവ് സമയത്തിനെത്താത്തതിനെ തുടർന്ന് വധു പ്രീതി യാദവിനെ ചില ഇടനിലക്കാരാണ് സഹോദരൻ കൃഷ്ണയെ വിവാഹം ചെയ്യാൻ നിർബന്ധിച്ചത്. സമൂഹ വിവാഹ പദ്ധതി പ്രകാരം ദമ്പതികൾക്ക് അമ്പത്തൊന്നായിരം രൂപ സർക്കാർ നൽകും. ഇതിൽ മുപ്പത്തയ്യായിരം രൂപ വധുവിന്റെ അക്കൗണ്ടിലേക്കും പതിനായിരം രൂപ പാരിതോഷികങ്ങൾ വാങ്ങുന്നതിനും ആറായിരം രൂപ വിവാഹ ചെലവുകൾക്കുമാണ് നൽകുന്നത്. വിവാഹം രജിസ്റ്റർ ചെയ്താൽ മാത്രമേ തുക ലഭിക്കൂ. ഇത് നഷ്ടപ്പെടുത്താതിരിക്കാനാണ് യുവതി സ്വന്തം സഹോദരനെ തന്നെ വിവാഹം ചെയ്തത്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ അന്വേഷണത്തിന് ഉത്തരവാവുകയും സഹോദരങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ വില്ലേജ് ഡെവലപ്മെന്റ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സഹോദരങ്ങളുടെ വിവാഹ അനുബന്ധ രേഖകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥനെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്. സംഭവം പുറത്തായതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സഹോദരങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. വിവാഹത്തിന് മുൻപ് രേഖകൾ പരിശോധിച്ച ഉദ്യോഗസ്ഥരെതിരെ നടപടിയെടുക്കാത്തതിന് വില്ലേജ് ഡെവലപ്മെന്റ് ഓഫീസറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ വർഷം ജനുവരി ആദ്യം സമാനമായ കേസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സമൂഹ വിവാഹത്തിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പുകൾ ചെറുക്കാൻ നടപടികൾ കൈക്കൊള്ളുമെന്ന് സാമൂഹിക ക്ഷേമ വകുപ്പ് മന്ത്രി അസീം അരുൺ പറഞ്ഞു. ദമ്പതികൾക്ക് വിവാഹദിനത്തിൽ തന്നെ വിവാഹ സർട്ടിഫിക്കറ്റ് കൈമാറുമെന്ന് മന്ത്രി അറിയിച്ചു. ജനുവരിയിൽ ബല്ലിയയിൽ നടന്ന സമൂഹ വിവാഹ ചടങ്ങിൽ അനർഹരായ ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ് സർക്കാർ ആനുകൂല്യങ്ങൾക്കായി രജിസ്റ്റർ ചെയ്തത്. ക്രമക്കേടുകൾ അന്വേഷിക്കുന്നതിനായി ഇരുപതോളം സംഘങ്ങളെ നിയോഗിക്കുകയും വീടുകൾ തോറും കയറിയിറങ്ങി അന്വേഷണം നടത്തുകയും സർക്കാർ ഉദ്യോഗസ്ഥരുൾപ്പെടെ പതിനഞ്ച് പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. വിവാഹം രജിസ്റ്റർ ചെയ്യുന്ന ദമ്പതിമാരുടെ വിവരങ്ങൾ ആധാർ കാർഡുമായി ബന്ധിപ്പിച്ച് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ തടയാനുള്ള ഒരുക്കത്തിലാണ് സംസ്ഥാന സർക്കാർ. വിവാഹ സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിനോടൊപ്പം തന്നെ നൽകാനും സർക്കാർ പദ്ധതിയിടുന്നു. വലിയ രീതിയിലുള്ള തട്ടിപ്പ് തന്നെയാണ് ഇത്തരത്തിൽ സമൂഹ വിവാഹത്തിലൂടെ പലരും ലക്ഷ്യം വെക്കുന്നത്. സർക്കാർ ആനുകൂല്യം തട്ടിയെടുക്കാൻ തന്നെയാണ് ഈ ഒരു തട്ടിപ്പ് നടത്തി കുടുംബസമേതം കൂടെ നിൽക്കുന്നത്. നിരവധി കേസുകളാണ് ഓരോ മാസവും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്.